ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മോമോസ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ട്രെൻഡി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ് കേട്ടോ ഈ മോമോസ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടത് നമുക്ക് ആദ്യം സവാള, കേബേജ് ഒന്ന് ഉപ്പിട്ടിട്ട് കുഴച്ച് വെക്കുക. പിന്നെ ചിക്കന് വേവിച്ചിട്ട് ഒന്ന് ഉടച്ച് ഉടച്ച് മിക്സ് ചെയ്ത് വെക്കുക. അതിലൂടെ അതിലേക്കൊരു കുറച്ച് ഇത്തിരി സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഈ ഒരു മിക്സിംഗ് ആണ് അതിൽ കൂട്ടുക. അതിന് അതിന് ശേഷം നമ്മൾ മൈദ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് ഉപ്പ് കൂട്ടി കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ കുഴക്കണ പോലെ ചെറിയ റൗണ്ടിലാക്കി പൊരിക്കുക. പരത്തി പരത്തണം. അതിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അത് ദേ ഇങ്ങനെ ഞെറി ഞെറിയായിട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്യുക. അപ്പോൾ ഈ സൈഡിലൊക്കെ നമ്മൾ ഈ ചുരുക്ക് ചുരുക്ക് പോലെ ഇതേപോലെ ആയി വരും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ആയി വരും. അതിനുശേഷം നമ്മൾ അടുപ്പത്ത് നമ്മൾ സ്റ്റീമറിൻ്റെ പാത്രം ഉണ്ടല്ലോ, സ്റ്റീം ചെയ്യാൻ വെക്കണ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ സ്റ്റീം ചെയ്യാൻ വെക്കണ ആ പാത്രം വെക്കുക. അതിലേക്ക് ഇത്തിരി ഓയിൽ പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മോമോസ് അതിലേക്ക് സെറ്റ് ചെയ്തിട്ട് ആവിയിൽ പുഴുങ്ങാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇതിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കട്ടോ. ഇതിങ്ങനെ സ്റ്റീം ചെയ്തിട്ട് പുഴുങ്ങിയെടുക്കണ മോമോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യണേ. ഇതാ ഇതൊക്കെ പുഴുങ്ങിയെടുത്ത മോമോസുകളാണ് കേട്ടോ. ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. Okay, thank you.